നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ പുതുവർഷത്തിന് തുടക്കം കുറിക്കാൻ ഇനി അല്പ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ പറയാന്ന് വെച്ചാൽ ആ പുതുവർഷം ഉണ്ടല്ലോ, നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ് വരുത്തുന്നു എന്നാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പോൾ ജ്യോതിഷത്തിലുണ്ടല്ലോ, സൂര്യൻ ഗ്രഹങ്ങളുടെ രാജാവായിട്ടാണ് അറിയപ്പെടുന്നത്. ഇത് നിങ്ങൾക്ക് സന്തോഷം, സമ്പത്ത്, സമാധാനം, ഐശ്വര്യം എന്നിവയൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുന്നുണ്ട്. ഏപ്രിൽ 14-ന് സൂര്യൻ മീനരാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് പ്രവേശിക്കും. അപ്പോൾ ഇതിന്റെ ഫലമായിട്ടുണ്ടല്ലോ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം ഗുണപ്രദമായ അനുഭവങ്ങളാണ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നത്. മെയ് 15 വരെ സൂര്യൻ മേടരാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. നവഗ്രഹങ്ങളിൽ സൂര്യൻ വഹിക്കുന്ന പങ്കുണ്ടല്ലോ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് മേടം മുതൽ മീനം വരെയുള്ള എല്ലാ 12 രാശിക്കാരിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. എന്നാലുണ്ടല്ലോ സൂര്യന്റെ ഈ രാശി മാറ്റം ചില രാശിക്കാർക്ക് പ്രതീക്ഷയ്ക്കു മീതിയായ മാറ്റങ്ങളാണ് നൽകപ്പെടുന്നത്. ഇപ്പൊ ഭാഗ്യം കൂടിയ രാശികൾ ആരൊക്കെയാണെന്ന് നമ്മളിപ്പോൾ വിശദമായിട്ട് പരിശോധിക്കാൻ പോകുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കർക്കിടകം, ചിങ്ങം, കന്നി ഈ 3 രാശിക്കാരും അതുപോലെ തന്നെ ഇതിലുൾപ്പെട്ട നക്ഷത്രക്കാരുമാണ് ആ ഭാഗ്യവാന്മാർ. നമുക്ക് ആദ്യം ഉണ്ടല്ലോ കർക്കിടകം രാശിയിലേക്ക് തന്നെ കടക്കാം. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് ഈ കാലയളവിൽ നിരവധി മാറ്റങ്ങളാണ് കാത്തിരിക്കുന്നത്. സാമ്പത്തിക ഉയർച്ചയും നേട്ടങ്ങളും ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ചിലപ്പോൾ ആ പ്രതീക്ഷയേക്കാൾ ഏറെ വലിയ നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ജീവിതത്തിലെ പുതിയ ഉയരങ്ങളൊക്കെ കൈവരിക്കാനായിട്ടുള്ള ഒരു യോഗം തന്നെയാണ് കാണുന്നത്. സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചപ്പെടുകയും ജോലി രംഗത്ത് അത്ഭുതകരമായ പുരോഗതിയൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. പുതിയ വരുമാന മാർഗങ്ങളൊക്കെ നിങ്ങൾക്ക് സജീവമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കൂടാതെ വീട്ടിൽ നിരവധി ശുഭകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയും തെളിഞ്ഞ് കാണുന്നുണ്ട്. അടുത്തത് ചിങ്ങം രാശി. നിങ്ങളുടെ 9ാം ഭാവത്തിലാണ് ഈ മാറ്റം ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ജീവിതത്തിലെ സന്തോഷവും സമാധാനമൊക്കെ വന്നു നിറയുന്ന ഒരു സമയമാണ്. തൊഴിൽ രംഗത്ത് മാറ്റങ്ങളൊക്കെ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. എല്ലാ പ്രശ്നങ്ങൾക്കൊക്കെ പെട്ടെന്ന് പരിഹാരം കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. കുടുംബത്തിലെ സന്തോഷവും ഐക്യമൊക്കെ നിലനിൽക്കും. നല്ല വാർത്തകൾ കേൾക്കാനുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ബിസിനസ് രംഗത്ത് സമാധാനം, ഐശ്വര്യം, വളർച്ച എന്നിവ കൊണ്ടുള്ള ഒരു പൊടിപ്പൂരം തന്നെയായിരിക്കും. അപ്പൊ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ ശക്തമായിട്ട് മെച്ചപ്പെടുന്ന ഒരു കാലമാണ്.
അടുത്തത് കന്നിരാശിയാണ്. ഇപ്പൊ സൂര്യൻ നിങ്ങളുടെ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതിന്റെ ഫലമായിട്ടുണ്ടല്ലോ ജീവിതത്തിലെ ഐശ്വര്യം, സന്തോഷം, സമാധാനം ഇവയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനായിട്ടും സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങളും കഠിനാധ്വാനത്തിന്റെ ഫലങ്ങളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. ബിസിനസ് രംഗത്ത് നോക്കുകയാണെങ്കിൽ നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് കൈവരിക്കുന്ന ഒരു സമയമാണ്. കൂടാതെ പുതിയൊരു ബിസിനസ് ആരംഭിക്കാനുള്ള ഒരു പ്രേരണയൊക്കെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ജോലികളെല്ലാം തന്നെ സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കാനും ഉത്തരവാദിത്വത്തോടെ കൈകാര്യം ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സാധിക്കും. പൂർവിക സ്വത്തൊക്കെ കൈകളിലെത്താനുള്ള ഒരു സാധ്യത തന്നെ ഉയർന്ന് കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.